മെരുക്കിയ ആനയാണ്.
ആ, മെരുക്കാനുണ്ടായത് തന്നെ മറ്റേ മറ്റേ പോവും.
ആനനെ കണ്ടടാ. അവിടെ കണ്ടാ അതിന്റെ പാപ്പമാര് കണ്ടില്ലേ? അവിടെ എന്തോ ഉണ്ട്.
ഇതാണ് സിംഹവാലൻ കുരങ്ങ കേട്ടോ. സിംഹവാലൻ കുരങ്ങനാണ്.
ആ ആ കാടിലെ കുരങ്ങന്മാരാണ്, മൂലിയന്മാരാണ്, കുരങ്ങന്മാർ കുരങ്ങന്മാരെ മൂലിയ.
അന്റെ കണ്ണടടാ ഒച്ച ഉണ്ടാക്കണേ.
ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ നമ്മളെ ചാനലിൽ വീട്ടിലത്തെ വിശേഷങ്ങളും മറ്റൊന്നും അധികം ഇടാറില്ല. പക്ഷേ നമ്മൾ പെരുന്നാളിന് ഒന്ന് രണ്ട് വീഡിയോസൊക്കെ ഇട്ടിരുന്നു, നോമ്പിന് ലാസ്റ്റത്തൊക്കെ. അപ്പോൾ നമ്മൾ ഈ പെരുന്നാൾക്ക് വീട്ടുകാരൊന്നിച്ചൊരു ചെറിയൊരു ട്രിപ്പ് പോയിട്ടോ. നമ്മൾ മറ്റെടുക്കല്ല, ഗൂഡല്ലൂർ പോയി. നമ്മൾ മസനഗുഡി ജസ്റ്റ് ഒന്ന് കാട് കയറാമെന്ന് കരുതി പോയതാണ്. കാരണം വീട്ടിൽ പെങ്ങന്മാർ കുട്ടികളോ അവരൊക്കെ പെരുന്നാൾക്ക് വന്നപ്പോൾ ജസ്റ്റ് അവർക്കൊന്ന് പോകാ പോകാൻ വലിയ ആഗ്രഹം. അപ്പോൾ എന്തായാലും ഞങ്ങളൊരു ചെറിയ ട്രിപ്പ് പോകാമെന്നുള്ള പ്ലാൻ ചെയ്ത് ഏകദേശം ഒരു ഒമ്പത് മണി ഒമ്പതരക്ക് ഞങ്ങൾ വീട്ടിൽ നിന്ന് തുടങ്ങിയിട്ട് യാത്ര തുടങ്ങി. അപ്പോൾ നമ്മൾ നാടുകാണി ചുരം വഴിയാണ് ഗൂഡല്ലൂർ വഴി പോകണമെന്നുള്ള പ്ലാനാണ്. അപ്പം നമ്മൾ ഊട്ടിക്ക് പോകണമെങ്കിൽ ഇ പാസ് വേണം എന്നൊക്കെ ടി വിയിലും പത്രത്തിലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ചുരം കയറി ഗൂഡല്ലൂർക്ക് എത്തണമെങ്കിൽ തന്നെ ഈ പാസിൻ്റെ കാര്യം നമ്മൾ ശ്രദ്ധയിൽ പെട്ടിട്ടില്ല കേട്ടോ. അപ്പോഴാണ് നമ്മൾ നീലഗിരി ചുരം കയറി നമ്മൾ ഏകദേശം ഗൂഡല്ലൂർ എത്താനാകുമ്പോഴാണ് റോഡ് മൊത്തം ബ്ലോക്കായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ നാടുകാണി ചുരം. കാരണം ഞാൻ ആരെങ്കിലും പോകണവരുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ചോളി. ഊട്ടിക്ക് പോകണവരാണെങ്കിൽ വീട്ടിൽ നിന്ന് തന്നെ, നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ ഇ പാസ് ഫ്രീ ആയിട്ട് എടുക്കാം, നമുക്ക് ഓൺലൈനിൽ എടുക്കാം. ഇ പാസ് എന്ന് അടിച്ച് കഴിഞ്ഞാൽ കിട്ടും, അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ മതി. അതിന് വലിയ പ്രയാസമൊന്നുമില്ല. പക്ഷേ അവിടെ എത്തിയിട്ട് അറിയുമ്പോൾ നമുക്ക് എന്താ വെച്ചാൽ വലിയ പ്രയാസം എന്താ വെച്ചാൽ നെറ്റ് കിട്ടില്ല. നമുക്ക് ഇ പാസ് ഓൺലൈനിൽ എടുക്കണമെങ്കിൽ നെറ്റ് ആരെ ഫോണിലും ഒരു പിന്നെ നെറ്റ്വർക്കും റേഞ്ച് ഉണ്ടാവില്ല. അപ്പോൾ എന്താ വെച്ചാൽ നമുക്ക് വെറുതെ അവിടെ കുറച്ച് നേരം ബുദ്ധിമുട്ടും. അപ്പോൾ ഈ ആൾ ഈ വണ്ടികളൊക്കെ അങ്ങനെ പോയി ബുദ്ധിമുട്ടി കേട്ടോ. പക്ഷെ നമ്മൾ പിന്നെ ഊട്ടിക്കല്ല ഗൂഡല്ലൂർക്കാണെന്ന് പറഞ്ഞപ്പോൾ നമ്മളെ കടത്തി വിട്ടു കേട്ടോ. പക്ഷേ ഊട്ടിക്കാണെങ്കിൽ മസ്റ്റായിട്ടും ഇ പാസ് എടുത്തിട്ടേ അവിടുന്ന് വിടുകയുള്ളൂ. അപ്പോൾ ഈ അപ്പം മക്കളെ ഊട്ടിക്ക് പോകണോല് കൃത്യമായിട്ട് ശ്രദ്ധിച്ചോളി. നാട്ടിൽ നിന്ന് ഇ പാസ് ഓൺലൈനായിട്ട് എടുക്കുക, ഫ്രീ ആണ്, നിങ്ങൾക്ക് വലിയ ചിലവോ പ്രശ്നങ്ങളോ ഒന്നുമില്ല. പക്ഷേ നിങ്ങൾ ബുദ്ധിമുട്ട് എന്താ വെച്ചാൽ നിങ്ങൾ അവിടെ ചെന്നിട്ട് ഈ ഇ പാസിന് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നെറ്റ് കിട്ടില്ല. അപ്പോൾ അങ്ങനെ നിങ്ങൾ കുറേ നേരം ബ്ലോക്കായിട്ട് അവിടെ പിന്നെ വണ്ടി പിടിച്ചിടുന്ന സാഹചര്യം ഉണ്ടാവും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ആ ബ്ലോക്കൊക്കെ കഴിഞ്ഞ് നേരെ നാടുകാണി കഴിഞ്ഞ് ഗൂഡല്ലൂർക്ക് എത്താനായിട്ട് നല്ല ക്ലൈമറ്റാട്ടോ, കുഴപ്പമില്ലാത്ത നല്ല കാലാവസ്ഥയാണ്. കാരണം നല്ല നമ്മുടെ നാട്ടിലത്തെ ചൂടിനെ അപേക്ഷിച്ച് ഒരു നല്ല ചെറിയൊരു കൂളിംഗ് ഉണ്ടാവും. വെയിലിനൊന്നും ചൂടില്ല, ചെറിയൊരു വെയിലുണ്ട്, പക്ഷെ എന്നാലും വെയിലിന് ചൂടോ കാര്യങ്ങളൊന്നുമില്ല. നല്ല തണുത്ത കാറ്റൊക്കെ അടിക്കും. അപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പോകണവരൊക്കെ ഉണ്ടെങ്കിൽ നല്ല ക്ലൈമറ്റാണ്, കുഴപ്പമില്ല, നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കാലാവസ്ഥയാണ്. ഗൂഡല്ലൂരിൽ നിന്ന് ഞങ്ങൾ നേരെ മൈസൂർ റൂട്ടിനാണ് പോയത് കേട്ടോ. നമ്മളെ ഗുണ്ടൽപേട്ട മസനഗുഡി വഴിയിലെ ഏരിയ, തൊപ്പക്കാട് വഴി ഏകദേശം നല്ല കുഴപ്പമില്ലാത്ത ആ ഫോറസ്റ്റ് കോഡിലൊരു യാത്ര നല്ലൊരു പ്രത്യേക ഒരു അറ്റ്മോസ്ഫിയർ ആണല്ലോ. ഒരുപാട് ചെറിയ ചെറിയ മൃഗങ്ങളും നമ്മൾ കുരങ്ങന്മാർ, അതേപോലെ തന്നെ പുള്ളിമാൻ, മയിൽ, അതേപോലെ തന്നെ കാട്ടുപോത്ത്, അതേപോലെ തന്നെ അങ്ങനെയുള്ള ആന അടക്കമുള്ള മൃഗങ്ങളൊക്കെ നമ്മൾ വഴിക്കുന്ന് കണ്ടു കേട്ടോ. എന്തായാലും ഒരു പ്രത്യേക ഒരു യാത്രയായി.
ആക്കണ അതിന്റെ പാപ്പാനെ ആക്കണ അവിടെ ഇരിക്കണേ.
അവിടെ ഇരിക്കണ്ടോ?
ഇതേ മെരുക്കിയ ആനയാണ്.
ആ, മെരുക്കാനുണ്ടായത് തന്നെ മറ്റേ മറ്റേ പോവും.
ആനനെ കണ്ടടാ. അവിടെ കണ്ടാ അതിന്റെ പാപ്പാമാര് കണ്ടില്ലേ? അവിടെ എന്തോ ഉണ്ട്.
ഇതാണ് സിംഹവാലൻ കുരങ്ങ കേട്ടോ, സിംഹവാലൻ കുരങ്ങനാണേ.
ആ ആ കാടിലെ കുരങ്ങന്മാരാണ്, മൂല്യന്മാരാണ്, കുരങ്ങന്മാരാ മൂല്യ.
അന്റെ കണ്ണടടാ ഒച്ച ഉണ്ടാക്കണേ. കണ്ണെടുത്തവിടുന്ന്.
ഞങ്ങൾ ഏകദേശം ഒരു മൂന്നര നാല് മണി അടുപ്പിച്ചാട്ടോ ഞങ്ങൾ അവിടെ എത്തിയത്. ആ പോകുന്ന ഒരു റൂട്ടിൽ കൂടെയുള്ള കാഴ്ചകളും ഇതൊക്കെ തന്നെ കേട്ടോ ഈ റൂട്ടിൽ കൂടെ പോകണ വലിയൊരു നല്ല രസം എന്ന് പറയുന്നത്. അത് പോയ ആളുകൾക്കറിയാം. ഞങ്ങൾ ഏകദേശം ഞങ്ങൾ മസിനഗുഡി പോണ ആ റോഡിൻ്റെ ഏകദേശം ആ കോർണറിലാണ് എത്തിയിട്ടോ. അവിടെ ഒരുപാട് നമ്മുടെ നാട്ടിൽ നിന്നുള്ള ഒരുപാട് ആളുകൾ പെരുന്നാൾക്ക് എത്തിയിട്ടുണ്ട്. ഒരുപാട് ആളുകൾ നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെയാണ് അധികം, മലപ്പുറം ഏരിയ തന്നെ. അങ്ങനെ ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങൾ ഏകദേശം ഏകദേശം ഒരു അഞ്ചഞ്ചര ആയപ്പോൾ തിരിച്ച് പോന്നു കേട്ടോ. ഇതൊക്കെ തന്നെയാണ് നമ്മളെ ചെറിയ ഈ ഒരു പെരുന്നാൾ ട്രിപ്പ്.